Hello, good morning. അപ്പോൾ വിഷു കഴിഞ്ഞിട്ടുള്ള എൻ്റെ ആദ്യത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പം ഇന്ന് മാഷിന് ജോലിക്ക് പോകണ്ട, ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നേരം വൈകിയാണ് എണീറ്റത്. തലേന്ന് ഞാൻ മാവ് ആട്ടി വെച്ചിരുന്നു. 2 ദിവസത്തേക്കുള്ള മാവാണ് ഞാൻ ആട്ടി വെക്കുന്നത്. ആദ്യത്തെ ദിവസം ഇഡ്ഡലി ആക്കും, രണ്ടാമത്തെ ദിവസം ദോശയാക്കും. ചില ദിവസങ്ങളിൽ എനിക്ക് മാവ് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവാറില്ല, പൊങ്ങി വരത്തില്ല. പക്ഷേ ഇന്ന് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ചെരുവത്തിൻ്റെ താഴ്ഭാഗത്തൊരു ഇത്തിരിയേ ഉള്ളൂ മാവ്, പക്ഷേ അത് നല്ലപോലെ പൊങ്ങി വന്നാണ് ഈ ചെരുവം മൊത്തത്തിൽ ഇരിക്കുന്നത്. എനിക്ക് ഒരു തവണ മാത്രമേ പൊങ്ങി വെളിയിലോട്ട് വന്നിട്ടുള്ളൂ, അല്ലാതെ എപ്പോഴും ഇങ്ങനെ അടപ്പി തട്ടി നിൽക്കാറാണ്. പിന്നെ ചിലപ്പം ഇത്ര അങ്ങ് പൊങ്ങാറുമില്ല. പിന്നെ നല്ലപോലെ മാവ് ഇളക്കിയെടുത്ത് കഴിയുമ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ആകെ മാവ്. ഞങ്ങൾക്കിത് 2 ദിവസത്തിൽ കൂടുതൽ ഉപയോഗിക്കാം. ഞങ്ങളാകെ 3 പേരല്ലേ ഉള്ളൂ. ആദ്യത്തെ ദിവസം ഇഡ്ഡലി, രണ്ടാമത്തെ ദിവസം ദോശ. പിന്നെ ചിലപ്പോൾ പിറ്റേന്നത്തേക്കും ദോശയ്ക്കുള്ളത് കാണും. പിന്നെ സാമ്പാറിനുള്ള പരിപ്പൊക്കെ എടുത്ത് വെള്ളത്തിയിട്ട് ഇഡ്ഡലിയും കൂടെ ആക്കി വെച്ചിട്ട് പല്ല് തേക്കാൻ പോകാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലിയൊക്കെ സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും എന്താ ഞാൻ പല്ല് തേക്കാൻ പോയി. പല്ല് തേക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇച്ചിരി സമയമെടുക്കും. പിന്നെ മുറ്റത്തൊക്കെ വന്ന് ചെടിയും പൂവും കായും ഒക്കെ നോക്കി കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കയറുന്നത്. ഞാൻ പല്ല് തേച്ച് വന്നപ്പോഴത്തേക്ക് ഇഡ്ഡലി സെറ്റായി. ഇഡ്ഡലി അതുപോലെ മാവ് പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മലക്കറി സെറ്റ് ചെയ്ത് വെക്കാം. മലക്കറി തലേന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. വെട്ട് മലക്കറിയല്ല, ഞാൻ എല്ലാം സെപ്പറേറ്റാണ് വാങ്ങുന്നത്. അല്ലാതെ വെട്ട് മലക്കറിയായിട്ട് വാങ്ങാറില്ല. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര നഷ്ടമാണ്. കാരണം ഇവിടെ അങ്ങനെ അവിയലൊന്നും അധികം ആരും കഴിക്കത്തില്ല. അപ്പോൾ ആ മലക്കറി എല്ലാം വെറുതെ വേസ്റ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റായിട്ട് എല്ലാം വാങ്ങാറാണ് പതിവ്. കുറച്ചധികം നേരം ടൈം എടുക്കുന്ന പരിപാടിയാണ്. നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു കവറിലാക്കിയാണ് അവർ തരുന്നത്. അപ്പം ഞാൻ എല്ലാം സെപ്പറേറ്റായിട്ട് പറക്കി പറക്കി അടുക്കി പറക്കി വെക്കണം. മലക്കറിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇതാ അടുത്ത് ഞാൻ സാമ്പാറും സെറ്റാക്കി. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതോ മാഷിനുള്ള ഇഡലി സാമ്പാറും കൊടുക്കുകയാണ്. നന്ദക്കുട്ടൻ ഇതുവരെയായിട്ട് എണീറ്റില്ല. ഇനി കാപ്പി മാഷിനുള്ള കൊടുത്തിട്ട് വേണം നന്ദക്കുട്ടനെ പോയി വിളിച്ച് എണീപ്പിക്കാൻ. പിന്നെ ഞങ്ങളിവിടെ രാവിലെ അങ്ങനെ പാൽ ചായ സ്ഥിരമായിട്ട് കുടിക്കാറില്ല, കട്ടനാണ് കുടിക്കാറ്. കട്ടൻ കാപ്പിയാണ് കുടിക്കാറ്. പിന്നെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ നന്ദക്കുട്ടൻ നല്ല ഉറക്കമാണ്. ഞാൻ കുറേ തവണ വിളിച്ചു, പക്ഷേ എണീറ്റില്ല. പിന്നെ അവൻ എണീക്കാത്തതുകൊണ്ട് ഞാൻ അവനെ കിടത്തി തന്നെ അവിടെ മൊത്തം വിരിച്ച് ബെഡ്ഷീറ്റൊക്കെ നല്ലപോലെ വിരിച്ച് റെഡിയാക്കിയിട്ടു. അത് കഴിഞ്ഞ് അവനെ കുത്തി എണീപ്പിച്ച് പല്ല് തേപ്പിക്കാൻ വിട്ടിട്ട് ഞാൻ ഇനിയിപ്പോൾ കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്തെടുക്കുകയാണ്.
ഞാനിവിടെ 3 പേർക്കുള്ള ഡ്രസ്സ് അയൺ ചെയ്ത് ചെന്നിട്ടും അവിടെ നന്ദുക്കുട്ടൻ പല്ല് തേച്ചൊന്നും തീർന്നില്ല. അവൻ തണുക്കുന്നെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പോയി ചെന്ന് അവനെ പല്ല് തേപ്പിച്ച് പിന്നെ എങ്ങനെയെങ്കിലും പൊക്കിയെടുത്തോണ്ട് വന്നു. പിന്നെ അവന് പ്രത്യേകമായിട്ട് ഫുഡ് കഴിക്കാൻ ഇരുത്തി കഴിഞ്ഞാൽ ഇന്നൊന്നും നടക്കൂലെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടത്തിൽ തന്നെ അവനും കൂടെ 2-3 തവണ വാരി കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് അവന് തണുക്കുന്നെന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയും തുടച്ച് വൃത്തിയാക്കി ഇട്ടു. പിന്നെ ഇന്നിനിപ്പം ഒന്നും വെക്കുന്നില്ല, കാരണം നമ്മൾ കല്യാണത്തിന് പോവുകയാണ്. രാവിലെ ഉണ്ടാക്കിയ സാമ്പാർ കുറച്ച് ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. പിന്നെ മാവ് ഉണ്ടല്ലോ, അപ്പോൾ രാത്രിത്തേക്ക് ദോശ സാമ്പാറും ആക്കാമെന്നും പറഞ്ഞാണ് ഞാനിങ്ങനെ പ്ലാനാക്കി വെച്ചേക്കുന്നത്. അങ്ങനെ പിന്നെ നന്ദുക്കുട്ടനെയൊക്കെ കുളിപ്പിച്ച് കൊണ്ടുവന്നു. അപ്പോൾ അവൻ പറഞ്ഞു അവന് തണുക്കുന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ഫാനൊക്കെ ഓഫ് ചെയ്തു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ ഡ്രസ്സില്ലാത്ത വീഡിയോ ഒന്നും എടുക്കരുത്, എനിക്ക് നാണക്കേടാണ്, അപ്പോൾ അമ്മ അത് എടുത്ത് എന്നെ പറ്റിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് അതാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവനെ റെഡിയാക്കി TV ഇട്ട് കൊടുത്തിട്ട് ഞാനും പോയി പുറമൊക്കെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്ന് തല കുളിച്ചില്ല. തല ഞാൻ രാത്രിയാണ് കുളിച്ചത്, അതുകൊണ്ട് പിന്നെ തല കുളിച്ചില്ല. പിന്നെ എനിക്ക് പിന്നെ അധികം മേക്കപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കാര്യം കഴിയും. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് തല ചീകാനാണ്. എനിക്ക് ഒരുപാട് മോഡലിലൊന്നും തല കെട്ടാൻ അറിയത്തില്ല. ഞാൻ കുറേ തവണ ശ്രമിച്ച് നോക്കിയിട്ടുണ്ട് യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ട്, പക്ഷേ എനിക്ക് എപ്പോഴും അതൊന്നും സെറ്റാവാറില്ല. പിന്നെ ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഒന്നെങ്കിൽ ഈ സൈഡിലോട്ട് അല്ലെങ്കിൽ ആ സൈഡിലോട്ട് ചീകി തെന്നിയിടും. പിന്നെ കണ്ണെഴുതും, പൊട്ടെഴുതും. ഞാൻ പൗഡറൊന്നും യൂസ് ചെയ്യത്തില്ല. പിന്നെ ഷാളൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം കണ്ണാടിയുടെ മുമ്പിൽ പട്ടിഷമൊക്കെ കാണിച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ അമ്മച്ചിയുടെ കണ്ണാടിയുടെ മുമ്പിലെ പരാക്രമം കണ്ടിട്ട് എനിക്ക് മോന് നല്ലപോലെ ഒന്ന് ഒരുങ്ങാൻ പോലും പറ്റിയില്ലെന്നാണ് അവിടെ നിന്നുകൊണ്ട് കമൻ്റ് അടിക്കുന്നത്. നമ്മൾ മാഷിൻ്റെ വീട്ടിൽ പോയി അവിടെ നിന്ന് അച്ഛനും അമ്മയൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ കല്യാണത്തിന് പോകുന്നത്. അപ്പോൾ ഇതാണ് മാഷിൻ്റെ വീട്. ഇവിടെയാണ് ഞങ്ങൾ 6 വർഷം നിന്നത്. പിന്നെ അതോ അങ്ങനെ അച്ഛനും അമ്മേനെയൊക്കെ കൂട്ടിയതോ കല്യാണത്തിന് വന്നു. ഇവിടെ അടുത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കല്യാണം. അച്ഛനും മാഷുമൊക്കെ പുറത്തു വന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ഞാനും അമ്മയും ഫാനൊക്കെ നോക്കി കറക്റ്റ് ഒരു സ്ഥലം പിടിച്ചിരുന്നു. പിന്നെ അതോ ചെറുക്കൻ വന്നു, കല്യാണ ചെറുക്കൻ വന്നു. നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നുള്ള ഇതായിട്ടാണ് ചെന്നത്. പക്ഷേ ഞങ്ങളെ വിളിച്ചത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്നാണ്. അവിടെ വീട്ടിൽ അച്ഛനും അമ്മേനെയും പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും ചെറുക്കൻ്റെ വീട്ടിൽ നിന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 12 മണിക്കെങ്ങാണ്ടായിരുന്നു കല്യാണം. അപ്പോൾ അതുകൊണ്ട് കല്യാണത്തിന് മുമ്പ് തന്നെ ആദ്യത്തെ പന്തിയിൽ ഒരു ഊണ് കൊടുത്തു. അപ്പോൾ നമുക്ക് ഫുഡാണല്ലോ മുഖ്യം, അതുകൊണ്ട് നമ്മളും ആദ്യം തന്നെ പോയി ഫുഡ് കഴിച്ചു. ഞാൻ ബ്രഹ്മസലിയുടെ കൂടെ മറ്റേ ബോളിയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് മറ്റേ നമ്മുടെ ലഡുവിൻ്റെ തരിയില്ലേ, ആ സംഭവമായിരുന്നു ബ്രഹ്മസലിയുടെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ 2 മണി വരെ, 12 മണി അല്ല 12:30 1 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ വന്നു. പിന്നെ 2 മണി വരെ ഇത്തിരി നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് 3 മണിക്ക് നന്ദുവിന് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം വെക്കേഷൻ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇന്നിപ്പോൾ ട്യൂഷന് പോകാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ABCD ഒക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തു. ABCD ഒക്കെ എഴുതി തീർന്നപ്പോഴത്തേക്കും നന്ദുവിന് ക്ഷീണമായി. അങ്ങനെ പിന്നെ ഒരു പഴം കൊടുത്തു. പിന്നെ അത് ഇത്തിരി നേരം കാർട്ടൂൺ ഇട്ട് കൊടുത്തു. പിന്നെ ദാ 3 മണിയായപ്പോഴത്തേക്കും ട്യൂഷന് കൊണ്ടാക്കി. വീടിനടുത്ത് തന്നെയാണ് ട്യൂഷൻ. നന്ദുവിനെ കൊണ്ടാക്കിയിട്ട് വന്ന് പിന്നെ ഞാൻ എൻ്റെ കലാപരിപാടികളിലോട്ട് കടന്നു.
പിന്നെ വേറൊരു കൊച്ചു മാത്രമേ ഉള്ളൂ.
എനിക്ക് പിന്നെ ജോലി ചെയ്യണമെങ്കിൽ പാട്ട് അത് നിർബന്ധമാണ്. പാട്ടുണ്ടെങ്കിലേ ആ ജോലി ചെയ്യാനുള്ള മൂഡ് വരത്തുള്ളൂ.
തൂത്തൊക്കെ വാരി തീർന്ന് കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ തുണിയും കഴുകി കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേ 5 മണിയായി. പിന്നെ പോയി നന്ദുവിനെ വിളിച്ചുകൊണ്ട് വന്ന് ഇച്ചിരി പാലിരിപ്പുണ്ടായിരുന്നു. അപ്പം ആശ് പുറത്ത് പോയേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനും നന്ദു മാത്രം ചായ ഇട്ട് കുടിച്ചു. ചായയുടെ കൂടെ എന്തോ കഴിക്കാൻ ഉണ്ടായിരുന്നു, പക്ഷെ അതെന്തുവാന്ന് ഞാൻ മറന്നുപോയി. ഇതിപ്പോൾ കുറച്ച് നാളായി ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. പിന്നെ എൻ്റെ ഈ ഫോൺ, ഞാൻ വീഡിയോ എടുക്കുന്ന ഫോൺ കംപ്ലൈൻ്റ് ആണ്. തനിയെ ഫിൽറ്ററൊക്കെ ഓണായി ഒരുമാതിരിയൊക്കെ ആവുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഞാൻ ഈ വീഡിയോ എടുത്ത് ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. പിന്നെ അത് ഞാൻ ഡിലീറ്റ് ആക്കിയില്ല. പിന്നെ സൈഡിലത്തെ അശയിലായിട്ട് കുറച്ച് ഉണങ്ങിയ തുണി കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ പറക്കിക്കൊണ്ട് വന്ന് ഈ വീഡിയോ എടുത്ത് തരുന്ന നന്ദുവാണ്. ഇത് കുറച്ച് തുണിയേ ഉള്ളായിരുന്നു. എന്നിട്ടും അത് മടക്കാൻ മടിയായിട്ട് അത് ഞാൻ കൊണ്ടുപോയി കസേരയിൽ കൊണ്ടിട്ടു. ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടാണ് എനിക്ക് ഒരു കുന്ന് തുണിയാവുന്ന അവസാനം മടക്കാനായിട്ട്. പിന്നെ വൈകിട്ട് നന്ദുക്കുട്ടനെയും തല കുളിപ്പിച്ച് കൊണ്ടുവന്ന് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവന് തോർത്ത് കൊടുത്തിട്ടാണ് ഞാൻ വന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അവൻ റൂമിലെത്തിയപ്പോഴത്തേക്കും മുണ്ടൊക്കെ അഴിഞ്ഞു പോയി. അതാണ് അവൻ ചിരിച്ചുകൊണ്ട് വരുന്നത്. പിന്നെ ഞാനും പോയി കുളിച്ച് വിളക്കൊക്കെ ഒരുക്കി. നിന്നതോ രണ്ട് പുളിമുട്ടായി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും കഴിച്ചു, അവനും കൊടുത്തു. ടിവിയും കണ്ടുകൊണ്ടിരുന്നു. പിന്നെ 6:30 ആയപ്പോഴത്തേക്കും വിളക്ക് കത്തിച്ചു. വൈകിട്ട് പോയ ആൾ ഞാൻ വിളക്ക് കത്തിച്ച് ഒരു 7 മണി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് വന്നത്. അങ്ങനെ പിന്നെ ഇനി രാത്രിത്തേക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഞാൻ പണ്ട് കുളിച്ചിട്ട് തലയിൽ കെട്ടി വെക്കുന്ന തോർത്ത് പിന്നെ രാത്രി കിടക്കാൻ നേരത്താണ് തലേന്ന് അഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആ ശീലത്തിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. കാരണം എനിക്ക് അങ്ങനെ കെട്ടി വെച്ച് തലനീരിറങ്ങും. അപ്പോൾ അതെനിക്ക് തന്നെയാണ് ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. ഞാൻ വൈകുന്നേരം ആയപ്പോഴേ ഫ്രിഡ്ജിൽ നിന്ന് മാവും സാമ്പാറും എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രാത്രിത്തേക്ക് ദോശയും സാമ്പാറും ആക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ ഞാൻ ഒന്ന് ജസ്റ്റ് ചൂടാക്കുന്നുണ്ട്. തണുപ്പില്ല, തണുപ്പ് മാറാൻ നമ്മൾ നേരത്തെ എടുത്ത് വെളിയിൽ വെച്ചായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തണുപ്പില്ല. അപ്പോൾ ജസ്റ്റ് ചൂടാക്കിയെടുക്കാം. അപ്പോൾ കയ്യോടെ തന്നെ ഞാൻ ആ പാത്രമൊക്കെ കഴുകി വെച്ച്. കാരണം ഇനിയിപ്പോൾ കഴിക്കുന്ന പാത്രം മാത്രമല്ലേ കഴുകാവുള്ളൂ, വേറെ പ്രത്യേകിച്ച് കഴുകാൻ പാത്രങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പം തന്നെ ഞാൻ അതൊക്കെ കഴുകി മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ അവന് പ്രത്യേകം ദോശ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവന് വേണ്ട, അമ്മ വാരി തന്നാൽ മതിയെന്നും പറഞ്ഞ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൂട്ടത്തിൽ തന്നെ നന്ദുക്കുട്ടനും കൊടുത്തു. പിന്നെ ആ പാത്രമൊക്കെ കഴുകി വെച്ച് കുറച്ച് നേരം ഫോണിൽ കുത്തി. അപ്പോൾ നന്ദു ഇരുന്ന് TV കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ഡേ ഇൻ my life. എന്നും അങ്ങനെയൊന്നുമല്ല, ഇതിപ്പോൾ കല്യാണം ആയതുകൊണ്ട് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയേ ഉള്ളത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.